Hi, hello, നമസ്കാരം. This is me Jayasankar. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന ഒരുപാട് കാൻഡിഡേറ്റ്സ് ഉണ്ട്. അവരിൽ ബഹുഭൂരിപക്ഷം ആൺകുട്ടികളും, പ്രത്യേകിച്ച് ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ ആർമിയിലെ അല്ലെങ്കിൽ ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക എന്ന് പറയുന്നതാണ്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ തന്നെ ഒരു ജോലി, മികച്ച ഒരു കേന്ദ്ര സർക്കാർ ജോലി നേടിയെടുക്കുവാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ് ഇന്ത്യൻ ആർമിയുടെ അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് റാലി പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ ശൗര്യ ഡിഫൻസ് അക്കാഡമിയിൽ അടുത്ത ബാച്ചിന് വേണ്ടിയിട്ടുള്ള അഡ്മിഷൻ പ്രോസസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ അടുത്ത എന്താണ് നിങ്ങൾ നോക്കിയിരിക്കുന്നത്, അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്സസിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും ഏകദേശം 25% ഫീസ് ഇളവോടെയാണ് ഈ ഒരു ബാച്ചിനുള്ള അഡ്മിഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ അക്കാഡമിയിൽ വന്ന് തന്നെ ഓഫീസിൽ വന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അന്വേഷിച്ച് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ അക്കാഡമി ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ആ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അഡ്മിഷൻസിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ റിസൾട്ടിൻ്റെ വീഡിയോസാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റിസൾട്ടുകൾ സംസാരിക്കട്ടെ എന്നുള്ള വീഡിയോസ് നമ്മുടെ ഷോർട്ട് വീഡിയോസായിട്ടും ലോങ് വീഡിയോസായിട്ടൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ റിസൾട്ടുകൾ തീർച്ചയായിട്ടും നമ്മൾ അക്കാഡമിയിൽ നിന്നും ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികളുടെ അവരുടെ എക്സ്പീരിയൻസസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏറ്റവും മികച്ച ഒരു ക്ലാസ്സസ് തന്നെയാണ് നമ്മുടെ ഫിസിക്കൽ ക്ലാസ്സസും അതുപോലെ റിട്ടേൺ എക്സാമിൻ്റെ ക്ലാസ്സസും മെഡിക്കലിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസും എല്ലാം നമ്മുടെ അക്കാഡമിയിൽ നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് തന്നെ അന്വേഷിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കേരളത്തിനകത്തും പുറത്തു നിന്നും കുട്ടികൾ നമ്മുടെ അക്കാഡമിയിൽ വന്ന് പഠിക്കുന്നുണ്ട്. ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ഈ ഒരു അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരിലേക്കും ഈ ഒരു കാര്യം എത്തിക്കാൻ ശ്രമിക്കുക. നിലവിൽ ഒരുപാട് കുട്ടികൾ ഈ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നറിയാം. അപ്പോൾ ഇനി വരാൻ പോകുന്ന റിക്രൂട്ട്മെൻറ്റ് റാലിയിൽ നല്ല രീതിയിലുള്ള വേക്കൻസീസാണ് വരാൻ പോകുന്നത്. ആ ഒരു വേക്കൻസീസ് അല്ലെങ്കിൽ ആ ഒരു അവസരം നിങ്ങൾ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും നിങ്ങൾക്ക് ഏജ് പോകും തോറും നിങ്ങളുടെ ചാൻസസ് വളരെയധികം ദൂരത്തേക്ക് പോകും. അപ്പോൾ ഏറ്റവും ചെറിയ പ്രായത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച ഒരു ജോലി തന്നെയാണ്. അതും നല്ല രീതിയിലുള്ളൊരു സാലറി പാക്കേജോട്. ഓക്കെ, അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ this is me Jayasankar signing off.